യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പെടുന്ന ഒരു കേന്ദ്രവും കൂടിയാണ്. ശിവസേനയുടെ ഉത്ഭവവും ബാൽ താക്കറെയുടെ വരവുമൊക്കെ. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് സത്യം പറഞ്ഞാൽ ഈ ശിവജിയുടെ പേരുകൾ ഇവിടെ കൂടുതൽ വരികയും ഇങ്ങനെ പേരുമാറ്റം നടക്കുകയും ചെയ്തത്. അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ ലൈറ്റുകളൊക്കെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗി തന്നെ ഈ ഒരു കെട്ടിടത്തിനുണ്ട് എന്നതാണ് അതൊരു മറ്റൊരു കാര്യം. ഇവിടുന്ന് മാറ്റിയ ആ പ്രതിമ വിക്ടോറിയ ഗാർഡനിൽ നിന്ന് പിന്നീട് കാണാതെ പോവുകയുണ്ടായി. അത് ബ്രിട്ടനിലേക്ക് കടത്തിയതാണെന്നോ അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വിറ്റതാണെന്നോ തകർക്കപ്പെട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസിൻ്റെ ഫ്രണ്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഈ കാണുന്ന മഹാസൗധമാണ്, ഈ ഒരു വലിയൊരു കെട്ടിടമാണ് ഛത്രപതി ശിവജി ടെർമിനസ്. അതായത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര പ്രസിദ്ധമായ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണിത്. അപ്പോൾ ഇത് ബ്രിട്ടീഷുകാരാൽ നിർമ്മിക്കപ്പെട്ട ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇതിൻ്റെ നിർമ്മിതികളൊക്കെ എന്ന് പറഞ്ഞാൽ ആ കാലത്തെ പ്രശസ്തമായിട്ട് നിന്നിരുന്നൊരു ശൈലിയെ വെച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നേരപ്പോൾ എനിക്ക് വേറെ ചില സ്ഥലങ്ങളിൽ പോവുകയും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയും അതുപോലെ തന്നെ elephanta caves പോവുകയൊക്കെ ചെയ്യേണ്ടി വന്നതുകൊണ്ട് അതിനെക്കുറിച്ച് ഒത്തിരി പറയാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. അത് ഇടയ്ക്ക് വെച്ച് മുറിക്കേണ്ടി വന്നു. അപ്പോൾ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ അത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. അതിനകത്ത് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും കുറച്ച് ബാക്കി കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് അതിൻ്റെ അതും കൂടെ കൂട്ടിയിട്ട് ഇതിനകത്ത് പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്.
अच्छा, हाँ हाँ, समझा, मैं समझा।
അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ചരിത്ര പ്രസിദ്ധമായ റെയിൽവേ സ്റ്റേഷനാണെന്ന്. അതുപോലെ തന്നെ ഇത് യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ പെടുന്ന ഒരു കേന്ദ്രവും കൂടിയാണ്, ഒരു പ്രദേശം, ഒരു കെട്ടിടവും കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ നിർമ്മിതികളൊക്കെ കണ്ടാൽ തന്നെ നമുക്കറിയാൻ വേണ്ടിയിട്ട് പറ്റും വളരെ സൂക്ഷ്മമായ നിർമ്മിതികളാണ് ഇതിലുള്ളതെന്ന്. അപ്പോൾ ഇത്തരം നിർമ്മിതികളൊക്കെ യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിൻ്റെ ഇതായിട്ട് ഫലമായിട്ട് ഇതും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇതിൻ്റെ മുമ്പത്തെ പേര് വിക്ടോറിയ ടെർമിനസ് എന്നായിരുന്നെന്ന്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് ഉണ്ടായിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ പേരിലായിരുന്നു ഈ വിക്ടോറിയ ടെർമിനസ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. അത് പിന്നീട് 2 തവണ പേര് മാറ്റി. ഒന്ന് ഛത്രപതി ശിവജി ടെർമിനസ് എന്ന പേര് CST എന്ന പേരാക്കി. അതിനുശേഷം ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനസ് എന്നുമാക്കി മാറ്റി. ഈ കഴിഞ്ഞിടയ്ക്ക് 2017 മറ്റോ ആണ് ഈ ഛത്രപതി ശിവജി മഹാരാജ് എന്നുള്ള പേരാക്കി മാറ്റിയത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ ശിവസേനയുടെ ഉത്ഭവവും ബാൽ താക്കറെയുടെ വരവുമൊക്കെ. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് സത്യം പറഞ്ഞാൽ ഈ ശിവജിയുടെ പേരുകൾ ഇവിടെ കൂടുതൽ വരികയും ഇങ്ങനെ പേരുമാറ്റം നടക്കുകയും ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമുക്ക് ക്ലോക്കൊക്കെ കാണാം. അത്ര വ്യക്തമല്ലല്ലേ, ക്ലോക്കൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ രൂപകൽപ്പനയും നിർമ്മാണവും ഒക്കെ നടന്നത് 1878 കാലഘട്ടത്തിലാണ്. ഇറ്റാലിയൻ ഗോത്തിക് ശൈലിയിലാണ് ഇതിൻ്റെ നിർമ്മാണം നടന്നത്. ഇതിൻ്റെ പ്രാരംഭ രൂപകൽപ്പന എന്ന് പറഞ്ഞാൽ ആക്സൽ ഹെയ്ഗ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ചെയ്തിരിക്കുന്നത്, ഒരു എഞ്ചിനീയറാണ് ചെയ്തത്. ബ്രിട്ടീഷ് എഞ്ചിനീയറായ ഫ്രെഡറിക് വില്യം സ്റ്റീവൻസനാണ് ഇത് രൂപകൽപ്പന നടത്തിയത്. 1878 പഴയ ബോറിബന്ദർ റെയിൽവേ സ്റ്റേഷൻ്റെ പകരമായിട്ടാണ് ഇവിടെ നിർമ്മിക്കപ്പെട്ടത് ഈ ഒരു railway station. Boribunder railway station എവിടെയാണെന്ന് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിൻ്റെ അവശിഷ്ടങ്ങളോ അല്ലെങ്കിൽ ഇപ്പോഴും പ്രവർത്തിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഉണ്ടോന്ന് എന്തെങ്കിലും ഉണ്ടോയെന്നറിയത്തില്ല. അപ്പോൾ ചരക്ക് നീക്കവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊരു ഈ ബോറിബന്ദർ റെയിൽവേ സ്റ്റേഷനാണെങ്കിലും അല്ലെങ്കിൽ ഈ ഛത്രപതി ശിവജി റെയിൽവേ സ്റ്റേഷനാണെങ്കിലും ഇത്ര പ്രാധാന്യത്തോടെ ഇവിടെ നിർമ്മിക്കപ്പെടാൻ വേണ്ടി കാരണം ഇവിടുത്തെ ചരക്കുകളൊക്കെ UK-യിലേക്ക് UK അല്ല UK തന്നെ ഈ ബ്രിട്ടനിലേക്ക് കടത്താൻ വേണ്ടിയിട്ടായിരുന്നല്ലോ ഇവിടുത്തെ ഗതാഗത സംവിധാനങ്ങളൊക്കെ വിപുലമായ രീതിയിൽ അവർ പരിഷ്കരിക്കുകയും നല്ല രീതിയിൽ കൊണ്ടുവരികയും റെയിൽവേ അടക്കമുള്ള പല സംഭവങ്ങളും കൊണ്ടുവരികയും ചെയ്തത് ചരക്ക് നീക്കം സുഗമമാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അന്നത്തെ ബ്രിട്ടീഷ് ഭരണാധികാരിയായിരുന്ന വിക്ടോറിയ രാജ്ഞിയുടെ 50-ാം വാർഷികത്തിൻ്റെ സമയത്ത്, അതായത് 1887-ലാണ് ഇതിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഇത് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത് 1887-ലാണ്. നിലവിലിത് സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനവും കൂടിയാണ്. അതായത് ഒരു റെയിൽവേ സ്റ്റേഷൻ മാത്രമല്ല, പല കമ്പാർട്ട്മെൻറ്റ് പ്ലാറ്റ്ഫോമുകളുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ കൂടെ ഒപ്പം തന്നെ സെൻട്രൽ റെയിൽവേയുടെ ആസ്ഥാനവും കൂടിയാണ് ഇവിടം. 1996 മാർച്ചിലാണ് ഇതിൻ്റെ പേര് വിക്ടോറിയ ടെർമിനൽസ് അഥവാ VT എന്നതിൽ നിന്നും CST എന്നതിലേക്ക്, അതായത് ഛത്രപതി ശിവജി ടെർമിനൽ എന്നതിലേക്ക് മാറ്റിയത്. അതുപോലെ തന്നെ 2017 ഈ സ്റ്റേഷൻ്റെ പേര് CSMT എന്നാക്കി, ഛത്രപതി ശിവജി മഹാരാജ് ടെർമിനൽസ് എന്നാക്കി 2017-ലാണേ. എങ്കിലും ഈ CSTയും VTയും ഇന്നും സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരുവിധപ്പെട്ടവർക്ക് എല്ലാവർക്കും അറിയാം. ഒരു തലമുറയൂടെ കഴിഞ്ഞാൽ അറിയാൻ വേണ്ടിയിട്ട് ചാൻസ് ഇല്ല. അറിയാൻ വേണ്ടിയിട്ടെന്നല്ല, അത് പൊതുവെ ഉപയോഗിക്കപ്പെടാൻ വേണ്ടിയിട്ട് ചാൻസ് ഇല്ല. അപ്പം നമ്മൾ ഈ കാണാം, ഇതാണ് മുംബൈ മഹാനഗരപാലികയുടെ ഓഫീസ്. അപ്പം ഇതും ഈ ബ്രിട്ടീഷ് ശൈലിയിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഏതോ ഒരു കെട്ടിടമാണ്. പിന്നീടത് മുംബൈ മഹാനഗരപാലികയുടെ ഓഫീസാക്കി മാറ്റുകയാണ് ഇത്. ഇതിൻ്റെ മുന്നിൽ കാണുന്ന ഇതാണ് ഛത്രപതി ശിവജിയുടെ പ്രതിമ. ഇതാണ് ഛത്രപതി ശിവജി.
ഞാൻ പറഞ്ഞിരുന്നല്ലോ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണിതെന്ന്. ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാണിത്. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാണിത്. അതുപോലെ തന്നെ 18 പ്ലാറ്റ്ഫോമുകൾ ഇതിനുണ്ട്. 7 എണ്ണം സബർബൻ ട്രെയിനുകൾക്കും 11 എണ്ണം ദീർഘദൂര ട്രെയിനുകൾക്കുമായിട്ടാണ് ഇവിടുത്തെ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കപ്പെടുന്നത്. ഇപ്പോൾ ഇവിടുത്തെ തിരക്കുകളൊക്കെ കാണാം. രാത്രിയാണ്, ഏകദേശം ഒരു 8 മണി 8:30 ടൈമാണ്. അപ്പം 8:30 8:45 9 മണി ആ ഒരു ടൈമാണ്. അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ ലൈറ്റുകളൊക്കെ തിളങ്ങി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക ഭംഗി തന്നെ ഈ ഒരു കെട്ടിടത്തിനുണ്ട് എന്നതാണ് അതൊരു മറ്റൊരു കാര്യം. ഇവിടെയും ഇതൊരു സെൽഫി പോയിന്റാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ധാരാളം ആളുകൾ ഇവിടുന്ന് ഫോട്ടോ എടുക്കുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. ധാരാളം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആളുകളില്ല, എന്നാലും കുറച്ച് ആളുകളൊക്കെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിൽ കൊള്ളുന്നത് പോലെ ആളുകൾ ഇതിനകത്ത് ഫോട്ടോ എടുക്കുന്നുണ്ട്, ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് നടന്നു മടുത്തു. അപ്പോൾ ഈ കാണുന്ന ഒരു തിണ്ടയിൽ ഒരു പുള്ളിക്കാരൻ ഇരുന്നൊരു ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. എന്നാലും നമുക്കൊന്ന് അതിക്രമിച്ച് കയറി നോക്കാം, എന്നിട്ട് അതിൽ ഇരുന്നിട്ടൊരു 2 മിനിറ്റ് സംസാരിക്കാൻ വേണ്ടിയിട്ട് നോക്കാമല്ലോ. ഇപ്പോൾ കയറി ഇരുന്ന ഏതായാലും ചെറിയ പണിയൊന്നും അല്ല ഇവിടെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തത്, ഒരു ഉച്ചപ്പണി തന്നെ എടുത്തു. ഇതിലും ഭേദം അവിടെ നിന്നിട്ട് ചെയ്യുന്നതായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി ആ കയറ്റം കൊണ്ട്. അപ്പോൾ ഏതായാലും ഒരു 2-3 മിനിറ്റ് ഇവിടെ ഇരുന്നിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. അന്നത്തെ കാലത്ത് ഇപ്പോഴും ബോംബെ പ്രധാനപ്പെട്ട തുറമുഖം തന്നെയാണ്. അന്നത്തെ കാലത്ത് ഈ ഒരു പ്രദേശത്തെ, ഈ ഒരു അറബിക്കടലിൻ്റെ തീരത്ത് ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും തന്ത്രപ്രധാനമായ തുറമുഖമായിരുന്നു ബോംബെ തുറമുഖം. അപ്പോൾ അവിടുത്തെ ചരക്ക് നീക്കത്തോടനുബന്ധിച്ച് ആണ് ഇവ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നിർമ്മിച്ചതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യമേ ഈ സെൻട്രൽ റെയിൽവേ എന്ന് പറയുന്നൊരു സംഭവം വരുന്നതിന് മുമ്പ് പെനിൻസുലാർ റെയിൽവേ എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആസ്ഥാനമായിട്ട് ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇതായിരുന്നു അതിൻ്റെ ആസ്ഥാന ഓഫീസും എല്ലാം, ഓഫീസ് സമുച്ചയവും. പിന്നെ അങ്ങോട്ടേക്കാണ് റെയിൽവേ സ്റ്റേഷൻ്റെ പ്ലാറ്റ്ഫോമുകളും എല്ലാം വരുന്നത്, ആ ഒരു ഭാഗത്തേക്കാണ് കേട്ടോ. ആളുകൾക്ക് ഇതിനകത്തേക്ക് പ്രവേശനം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആ ഒരു ഭാഗത്തു നിന്ന് ഉള്ളിലേക്ക് കടന്ന് അടിയിൽ കൂടെ, ഇതിനടിയിൽ കൂടെ വന്നിട്ടാണ് ഈ ഒരു ഭാഗത്ത് പ്രവേശനമുള്ളത്. ഇതിലൂടെ ഇങ്ങോട്ട് വരികയാണ് ചെയ്യുക. അപ്പോൾ ഇതാണ് CST railway സ്റ്റേഷനുള്ളിലേക്ക് കടന്നു പോകുന്ന കവാടങ്ങളിലൊന്ന്. അതുപോലെ തന്നെ ഇതിനകത്താണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. ടിക്കറ്റ് കൗണ്ടർ സ്ഥിതി ചെയ്യുന്നതും പല ബാങ്കുകളുടെയും ATM പോലുള്ള സംഭവങ്ങളുള്ളത് ഇതിനകത്താണ്. അപ്പോൾ അത് മാത്രമല്ല, ഇത് വേറൊരു വഴിയാണ്, കാണിച്ചു തരാം.
ഈ കാണുന്നത് മറ്റൊരു വഴിയാണ്. ഇതിനകത്തൂടെ ഉള്ളിലേക്ക് കയറാം. പിന്നെ ഇതിനടിയിൽ കൂടെ ഒരു സബ്വേ ഉണ്ട്. അടിയിൽ കൂടെ ഇതിലൂടെ അങ്ങ് എന്നാ ഈ റോഡിനപ്പുറത്തേക്ക് കടക്കുവാനും ഇത് ഈ റോഡിലെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കിയത്. പോരാത്തിന് ഇതിനടി ധാരാളം കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ള കാര്യം ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനുള്ളിലേക്ക് കയറുകയാണെങ്കിൽ ധാരാളം ആളുകൾ, ഭയങ്കരമായിട്ട് ജനത്തിരക്കാണ് ഇപ്പോഴുള്ളത്. ഇത് ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് ജോലിക്കാരൊക്കെ പോകുന്നതാണോ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എങ്ങനെയാണേലും അത് മാത്രമല്ല, ഒരുപക്ഷെ ഇവിടുത്തെ ഉത്സവ കാലഘട്ടങ്ങളിലെ തിരക്കും കൂടെ കൂടിയിട്ടായിരിക്കും ഇങ്ങനെയുള്ളത്. ഏതായാലും നല്ല തിരക്കാണ്, നമുക്ക് കണ്ടാൽ തിരിയും. പിന്നെ ഇതേപോലത്തെ ഒരു നിർമ്മിതി, ഇതൊക്കെ പഴയ നിർമ്മിതികളുടെ കൂടെ എന്തെങ്കിലും കൂടിച്ചേർക്കലുകളൊക്കെ ഉണ്ടായി കാണും. ഏതായാലും പഴയ നിർമ്മിതി, ഇത് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് അന്നത്തെ എഞ്ചിനീയർക്ക് $19,000 ശമ്പളമായിട്ട് കിട്ടിയത്. അക്കാലത്ത്, അതായത് 1880-90 കാലഘട്ടങ്ങളിലൊക്കെ മുംബൈ നിർമ്മിച്ച മറ്റു പല നിർമ്മിതികളോടും ഇതിന് സാമ്യമുണ്ട്. 10 വർഷമാണ് ഇത് പണി പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് എടുത്ത കാലാവധി. പിന്നെ നമ്മളിതിൻ്റെ ഫ്രണ്ട് വശം കണ്ടായിരുന്നു. അവിടെ വിക്ടോറിയ രാജ്ഞിയുടെ ഒരു പൂർണ്ണകായ പ്രതിമയുണ്ടായിരുന്നു. പൂർണ്ണകായ പ്രതിമയാണെന്ന് തോന്നുന്നു, ഒരു പ്രതിമയൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് പിന്നീട് അവിടുന്ന് എടുത്ത് മാറ്റപ്പെടുകയാണ് ചെയ്തത്. പക്ഷെ പലരും കരുതാറുണ്ട് അതിൻ്റെ വലതുവശത്തോ ഇടതുവശത്തായിട്ടൊരു പ്രതിമയുണ്ട്, അത് വിക്ടോറിയയുടെ പ്രതിമയാണെന്ന് പലരും കരുതി ഫോട്ടോയൊക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട്. പക്ഷെ അത് ശരിക്കും വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമയല്ല. 1950-കളിൽ ബ്രിട്ടീഷ് ചിഹ്നങ്ങൾ നീക്കുന്നതിൻ്റെ കൂട്ടത്തിൽ, അവരുടെ പ്രതിമകൾ നീക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമയും ഇവിടുന്ന് എടുത്ത് മാറ്റുകയുണ്ടായിരുന്നു. അത് ഇവിടുന്ന് എടുത്ത് മാറ്റിയത് വിക്ടോറിയ ഗാർഡനിലേക്കാണ്. വിക്ടോറിയ ഗാർഡൻ ഇവിടെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഗാർഡനാണ്. ഞാൻ ഇതിൻ്റെ നിർമ്മിതികളിലേക്കൊന്നും ശരിക്കും പോയിട്ടില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ മുകളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഒരു അമ്പരപ്പിക്കുന്ന നിർമ്മിതികളൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു വളരെ മനോഹരമായ രീതിയിലുള്ള നിർമ്മിതികളൊക്കെയാണ് ഇതിൻ്റെ കൂട്ടത്തിലുള്ളത്. പിന്നെ നമ്മുടെ വിക്ടോറിയ രാജ്ഞിയുടെ പ്രതിമയുടെ കാര്യം പറഞ്ഞില്ലേ, ഇവിടുന്ന് മാറ്റിയ ആ പ്രതിമ വിക്ടോറിയ ഗാർഡനിൽ നിന്ന് പിന്നീട് കാണാതെ പോവുകയുണ്ടായി. അത് ബ്രിട്ടനിലേക്ക് കടത്തിയതാണെന്നോ അത് ഇവിടുത്തെ രാഷ്ട്രീയക്കാർ വിറ്റതാണെന്നോ തകർക്കപ്പെട്ടതാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിൽ പോലും നിലവിൽ ആ സംഭവം കാണുന്നില്ല. ആ വിക്ടോറിയ രാജ്ഞിയുടെ ഇതിൻ്റെ മുന്നിലുണ്ടായിരുന്ന ആ ഒരു പ്രതിമ കാണുന്നില്ല. പിന്നെ കാലങ്ങൾക്ക് ശേഷം ഇവിടം കേന്ദ്രീകരിച്ചാണ്, ഈ ഒരു പ്രദേശം കേന്ദ്രീകരിച്ചാണ് ആക്രമണങ്ങളും മറ്റേ എന്താണ് പറയുക ഭീകരാക്രമണങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ധാരാളം പേര് മരിക്കുകയൊക്കെ ചെയ്തതിനൊരു സാക്ഷിപത്രവും കൂടിയാണ് ഇവിടെ.
അതായത് 58 പേരാണ് ഇവിടെ അന്നുണ്ടായ ബോംബ് സ്ഫോടനം പോലുള്ള ആക്രമണങ്ങളിൽ 2008 വെടിവെപ്പ് പോലുള്ള ആക്രമണങ്ങളിൽ ഇവിടെ മരിച്ചത് 58 പേരാണ്. 104ഓളം പേർക്ക് പരിക്കേറ്റു. അജ്മൽ കസബിൻ്റെ നേതൃത്വത്തിലുള്ള ഭീകരരായിരുന്നു ഇവിടെ ഭീകരാക്രമണം അഴിച്ചുവിട്ടത്. പിന്നീട് അവരിവിടുന്ന് ഓടി രക്ഷപ്പെടുകയോ വഴിയിൽ കൂടെ കാണുന്നവരെ മൊത്തം വെടിവെക്കുകയൊക്കെ ചെയ്ത അങ്ങനെ ഒരു ഭീകരാന്തരീക്ഷം ഇവിടെ വലിയ രീതിയിൽ സൃഷ്ടിക്കപ്പെടുകയും ജനങ്ങളാകെ പരിഭ്രാന്തിയിലാകുകയും ചെയ്തിരുന്നു ആ ഒരു സമയത്ത്. അപ്പോൾ നമുക്ക് കാണാം ധാരാളം ആളുകൾ, ടൂറിസ്റ്റുകളായിട്ട് ഇവിടെ വന്നവരും എന്നെപ്പോലൊക്കെ ഇവിടെ വന്നവരും അല്ലാതെ ഗ്രാമങ്ങളിൽ നിന്ന് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് വന്നവരും അതുപോലെ തന്നെ ജോലി കഴിഞ്ഞ് പോകുന്നവരുമൊക്കെ ആയിട്ടൊരു വലിയ വലിയ ജനത്തിരക്ക് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയുമെന്നാണ് കാണാൻ കഴിയുന്നതാണ്. പോലീസുകാരുടെയൊക്കെ ഭയങ്കരമായിട്ടുള്ളൊരു ചെയിൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. മുൻപ് ഇവിടെ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞിട്ടേ ഇവിടുന്ന് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് പറ്റുണ്ടായിരുന്നുള്ളൂ. നമുക്കവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിയും, സെക്യൂരിറ്റി ചെക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു മെഷീൻ കാണാൻ വേണ്ടിയിട്ട് കഴിയും. പക്ഷേ ഇപ്പോഴത് വർക്കിംഗ് അല്ല. വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞാൽ അത് ചുമ്മാ ഓണാണ്. പക്ഷേ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ചെക്കിങ്ങും പരിപാടികളൊന്നുമില്ല. പക്ഷേ പോലീസിൻ്റെ നിതാന്തമായ ജാഗ്രത ഇവിടങ്ങളിൽ കാണാറുണ്ട്. ഒരു ഗ്രൂപ്പ് ഓഫ് പോലീസ് ഇവിടെ ഇരിക്കാറുണ്ടെന്നുള്ളതാണ് ഒരു കാര്യം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയധികം തിരക്കേറിയ, അതായത് ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനാണിത്. അപ്പോൾ ഇവിടുത്തെ ടോയ്ലറ്റ് വളരെ ശുചീകരിച്ച് ഒരു മണം പോലും, മോശമായൊരു മണം പോലും, അങ്ങനെ ഒരു ടോയ്ലറ്റാണെന്ന് പറയത്തക്ക ഒരു മണം പോലും ഇല്ലാത്ത രീതിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അതൊരു ശ്ലാഘനീയമായ ഒരു കാര്യം, എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അതെനിക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു അതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ. അതാ ഇവിടെയാണ് അതിൻ്റെ ടോയ്ലറ്റ്. ആണുങ്ങളുടേത് ഇങ്ങനെയും പെണ്ണുങ്ങളുടേത് ചുറ്റും മറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിലേക്ക് നോക്കുവാണെങ്കിൽ ഇതുണ്ടോ, ഇതിനുള്ളിൽ അങ്ങനെ ഒരു മലിനമായ ഒരവസ്ഥയല്ല. കണ്ടില്ല ആളുകൾ എന്തോരം ഉണ്ടെന്ന്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബസ് സ്റ്റാൻഡിൽ കാണുന്ന പോലെ ആൾ ഈ ടോയ്ലറ്റിനകത്ത് തന്നെയുണ്ട്. പക്ഷെ അത് വളരെ ക്ലീൻ ആൻഡ് നീറ്റായിട്ടാണ് അവർ കൈകാര്യം ചെയ്തിരിക്കുന്നത്. 2011 കൂടി ഇവിടെ ശീതീകരിച്ച ഡോർമെറ്ററികൾ ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. അതായത് അത് ഇവിടുന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ലോബിയാണ് കണ്ടോ. ശിവജി മഹാരാജാവിൻ്റെ ഒരു പ്രതിമയൊക്കെ അതിനുള്ളിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് കഴിയും. കണ്ടോ, ഇതാണ് ശിവജിയുടെ പ്രതിമ. അപ്പം അതിനടുത്ത് തന്നെ വേറെ ആരുടെയോ പ്രതിമയുണ്ട്, അംബേദ്കറിൻ്റെ ആണെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പൻവേലിനോ അല്ലെങ്കിൽ ബേലാപ്പൂരിനോ ഒക്കെ ആയിട്ടുള്ള ട്രെയിന് വേണം കയറി പോകാൻ വേണ്ടിയിട്ട്. അപ്പം അതിന് ഈ ഭാഗങ്ങളിലാണ് ട്രെയിൻ നിർത്തുക. നോക്കട്ടെ, ഏതൊരു വണ്ടി വരുന്നുണ്ട്.
CST എന്നുള്ള ബോർഡ് മാത്രമേ കാണുന്നുള്ളൂ. നോക്കട്ടെ, അത് താനെയാണോ? താനെയായിരിക്കും. അപ്പം ഇത് സബർബൻ ട്രെയിൻ മാത്രമുള്ള ഏരിയ ആണ് കേട്ടോ. ഈ 7 എണ്ണം സബർബൻ ട്രെയിൻ മാത്രമുള്ള പ്ലാറ്റ്ഫോമുകളാണ്. പക്ഷേ ഇതിനപ്പുറത്ത് ആ ലാസ്റ്റത്തെ ട്രെയിൻ അപ്പുറത്ത്, ഇതിനപ്പുറത്തായിട്ടാണ് ലോങ് ട്രെയിനുകളുടെ, ദീർഘദൂര ട്രെയിനുകളുടെ പ്ലാറ്റ്ഫോമുകൾ തുടങ്ങുന്നത്. അത് 11 എണ്ണം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ ബോർഡ് ഇതുവരെ മാറ്റിയിട്ടില്ല. CSTയുടെ ബോർഡ് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നോക്കാം. ബാന്ദ്ര നമുക്ക് പോകേണ്ട ട്രെയിനല്ല, നമുക്ക് ആ ലൈനിലല്ല പോകേണ്ടത്. ഇന്ന് ഏതായാലും കുറച്ചധികം സ്ഥലങ്ങൾ കവർ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്. പക്ഷേ രാവിലെ അത്ര നേരത്തെ ഇറങ്ങാനൊന്നും പറ്റിയില്ല. രാവിലെ നല്ല മഴയുണ്ടായിരുന്നു. രാവിലെ ഒരു 9 മണി 10 മണി വരെ അല്ലേ, ഒരു 9 മണി 10 മണി വരെ നല്ല മഴയുണ്ടായിരുന്നു. എങ്കിലും അതിനിടയ്ക്ക് ഇന്നലെ രാത്രിയത്തെ ഉറക്കക്ഷീണം, അതായത് രണ്ട് ഇസ്രായേലിൽ നിന്ന് വന്നതിൻ്റെ ഉറക്കക്ഷീണവും പരിപാടികളെല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രി എണീറ്റപ്പോൾ, ഇന്ന് രാവിലെ എണീറ്റപ്പോൾ തന്നെ ലേറ്റായി. അതിനുശേഷം എണീറ്റു, ഇവിടെ വന്നു, CST വന്നു. പ്രതീക്ഷിച്ച പോലൊന്നും ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ പറ്റിയില്ല. എങ്കിലും പറ്റുന്നത് പോലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോകൾ ബാക്കിയുള്ളതൊക്കെ നാളെ, ബാക്കിയുള്ളതെല്ലാമല്ല, കുറച്ചൊക്കെ നാളെയും കൂടി എടുക്കണമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഇന്നത്തേക്ക് വിടാം.